ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളുടെ ഒക്കെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായി ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ചെറുപയറും റാഗിയും ഉലുവയും കൂടിയുള്ള ഒരു ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്, 1 കപ്പ് റാഗി എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ലോണം കഴുകണം. റാഗിയിലൊക്കെ നന്നായിട്ട് മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ തലേ ദിവസമാണ് ഇത് കുതിരാനായിട്ട് ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാലത്ത് നമ്മളത് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു ചെറിയുള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതേ അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5-10 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ചട്നിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതേ നമ്മൾ ദോശക്കല്ലൊക്കെ വെച്ച് നന്നായിട്ട് ചൂടായിൻ്റെ അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് പുരട്ടി അതിലേക്ക് നമ്മൾ മാവൊഴിച്ച് പരത്തിയെടുക്കണം. അപ്പോൾ മാവൊന്ന് ഉണങ്ങി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യോ അതുപോലെ അല്ലെങ്കിൽ എണ്ണയോ എന്തായാലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണിത്. അപ്പോൾ ഇത് എൻ്റെ കൂടെ നല്ല നാളികേര ചട്നി, നല്ല കട്ടിയുള്ള നാളികേര ചട്നിയാണ് ഉണ്ടാക്കാറ്.
അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചെറുപയറും റാഗിയും കൂടിയുള്ള ദോശയും അതുപോലെ തന്നെ അതിലേക്ക് കൂട്ടി കഴിക്കാനായിട്ട് നല്ല കട്ട ചമ്മന്തി, നാളികേര ചമ്മന്തിന് നാളികേരവും വറ്റൽമുളകും എല്ലാം കൂടിയുള്ള ചമ്മന്തിയും കാപ്പിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വെള്ളമൊക്കെ വെക്കണ സമയത്ത് തന്നെ നമ്മൾ അരി എടുത്തിട്ട് അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കും. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷമാണ് അതൊന്ന് കഴുകി ഇടുക. അപ്പോൾ അതിൽ താഴെ ഒന്ന് കുതിർന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാവും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാൽ. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇട്ടു. പിന്നെ തുണികളുണ്ടായിരുന്നു വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ കാലത്ത് തന്നെ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് തന്നെ കാലത്ത് തന്നെ ഇത് ഇട്ടില്ലെങ്കിൽ പിന്നെ നല്ല ചൂടാണ്. അപ്പോൾ തുണികളൊക്കെ ഒന്ന് വാഷ് ചെയ്യാനായിട്ട് ഇട്ടു. പിന്നെ ഇന്നലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടേക്കാനുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ ഇട്ടേക്കാനായിട്ട് മുമ്പ് തന്നെ നമ്മൾ ഇപ്പോൾ ഓരോ പ്രാവശ്യം വാങ്ങിക്കുമ്പോൾ ആ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കും. അപ്പോൾ കഴുകി ഒന്ന് തുടച്ച് ഇട്ടാണ് നമ്മളത് ഇട്ട് വയ്ക്കുക. അപ്പോൾ വല്ലാണ്ട് വൃത്തികേടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കഴുകിയെടുക്കും. അപ്പോൾ എല്ലാതും ചിലതൊന്നും കഴുകിയെടുക്കാറുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതിലേക്ക് ഇട്ട് വയ്ക്കാറാണ് പതിവ്. അപ്പോൾ കുറച്ച് പണികളൊക്കെ കൂടുതലുണ്ടായത് കൊണ്ട് തന്നെ കറികളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ലഞ്ച് ഉണ്ടാക്കണം നമുക്ക്. അപ്പോൾ ഈ പണികൾ കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ട് വേണം പിന്നെ ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ ഒന്ന് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് കറിക്കായിട്ട് നമ്മൾ ഇത് കയ്പ്പയ്ക്ക ഇരിപ്പുണ്ട്, പാവയ്ക്ക ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു മീൻ കറി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഒരു ഉപ്പേരിയും.
അപ്പോൾ ഇതേ ഒരു കയ്പ്പയ്ക്കാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ അതിൻ്റെ അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കനം കുറച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഈ കയ്പ്പയ്ക്കൊന്ന് കുറച്ച് ഉപ്പിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകി എടുത്താൽ മതി. അപ്പോൾ കയ്പും കുറഞ്ഞു കിട്ടും, പിന്നെ നല്ലോണം വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ അതേ കയ്പ്പയ്ക്കൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്പിയിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കും. എന്നിട്ട് നമുക്ക് നല്ലോണം കഴുകിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ കഴുകി കുറച്ച് നേരം ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായി കഴുകിയതിന് ശേഷം വെള്ളം വാറ്റിയെടുത്ത് കയ്പ്പയ്ക്ക ഇതേ ഒരു ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കയ്പ്പയ്ക്ക ഇട്ട് ആദ്യം നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഒന്ന് വറുത്തെടുക്കണം കുറച്ച് നേരം ഒന്ന്. അപ്പോൾ ഇതേ നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ ഒരു ഇതൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മതിയാവും നമുക്ക് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വറുത്തെടുക്കണമെങ്കിൽ വറുത്തെടുക്കാം. ഞാൻ ഇത്രയ്ക്കൊക്കെ വാട്ടിയെടുക്കാറ്. ഇനി അതിലേക്കുള്ള കുറച്ച് അരപ്പൊന്ന് തയ്യാറാക്കണം. അതിനായിട്ടൊരു ഏകദേശം അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഇതേ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ച് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കുക. ഇനി ഇതേ നമ്മളൊരു മൺചട്ടിയിലാണ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് ഒന്ന് നടുകീറിയതും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ പുളിക്ക് ആവശ്യമുള്ള മാങ്ങയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു തക്കാളി, ഒരു മീഡിയം സൈസുള്ള തക്കാളിയും കൂടി കട്ട് ചെയ്ത് അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായി ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നുള്ള പാവയ്ക്കില്ലേ കൈപ്പയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കണം.
അപ്പോൾ അത് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്ന കയ്പ്പയ്ക്കൊക്കെ അതിലേക്ക് ഇട്ടു നന്നായി ഒന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇതൊന്ന് 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി ഇതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ട് ഞാൻ അപ്പോൾ അത് ചെറിയ തീയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് ഒന്ന് വറ്റി ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് ഒരു upperi, ഒരു കുഞ്ഞു upperi കൂടി തയ്യാറാക്കാം. അപ്പോൾ ആ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മുളക് പൊടിയിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് മൂത്ത് വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഉരുളൻകിഴങ്ങ് ഉപ്പേരിയാണ്. അപ്പോൾ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കഴുകി ഇതിലേക്ക് ഇടണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിലാക്കിയിട്ട് വേണമെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ കിടന്നിട്ട് ഇതിങ്ങനെ മൊരിഞ്ഞ് വരും. വേണമെങ്കിൽ അടി പിടിക്കും തോന്നുകയാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലാക്കിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ മൂടി വെച്ച് ചെറിയ തീയിലിരുന്ന് അതൊന്ന് വെന്ത് കിട്ടും. അപ്പം ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് ഇതൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വെന്ത് വരാനുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും നമ്മുടെ കൈപ്പയ്ക്ക മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളത് മാറ്റി വെച്ചിട്ട് അപ്പോൾ അതൊന്ന് കാച്ചി ഒഴിക്കാൻ പോകണം. അപ്പോൾ ഇതേ നമ്മുടെ കൈപ്പയ്ക്ക കറിയൊക്കെ വറ്റി ഇതേ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പാനിൽ ഇതേ ചെറിയുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കണം.
അപ്പോൾ ചെറുതായി ഒന്ന് കട്ടിയായിട്ടുണ്ട് കറി. അപ്പോൾ നമ്മൾ ആ പാനിൽ തന്നെ കുറച്ച് വെള്ളമൊഴിച്ച് ഒരു കാൽ ഗ്ലാസോളം, ഏകദേശം ഒരു കാൽ ഗ്ലാസോളം കൂടി വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തു. എന്നിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ച് ഒന്ന് അഴച്ചെടുക്കാം. നമുക്ക് കട്ടിയായിട്ടുണ്ടെങ്കിൽ കറി ഒന്ന് അഴച്ചെടുത്തു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് അപ്പോഴേക്കും നമ്മുടെ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉപ്പേരിയും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ പെട്ടെന്നൊരു തയ്യാറാക്കാൻ പറ്റുന്ന കറികളാണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.